എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. മഴയൊക്കെ പെയ്ത് കഴിയുമ്പം നമ്മൾക്ക് കൃഷി ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതുപോലെ തെങ്ങ് നട്ടിട്ടുണ്ടെങ്കിൽ തെങ്ങിനെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. തെങ്ങിനെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ചെല്ലി കുത്താതെ നോക്കണം. കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയൊക്കെ ഉണ്ട്. നമ്മുടെ കണ്ണ് തെറ്റിക്കഴിയുമ്പോഴവർ അതിൻ്റെ കൂമ്പ് തുരന്ന് തെങ്ങ് നശിപ്പിച്ച് കളയും. അപ്പം നമ്മൾ മഴയില്ലാത്ത സമയത്ത് അതിൻ്റെ കവിളിനകത്ത് ആ കൂമ്പിനോട് ചേർന്ന് പാറ്റാഗുളിക ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മണം കൊണ്ട് അവർക്കെടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ മണൽ നിറച്ച് കൊടുക്കാം. ആ പാറ്റാഗുളിക വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേങ്കിൽ മഴയുള്ള സമയത്ത് നമ്മൾ പാറ്റാഗുളിക വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാറ്റാഗുളിക അലുത്തു പോകും. അപ്പോൾ അലുത്ത് പോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? അതിനാണ് ഈ രണ്ട് കുപ്പി. ഇതിപ്പം ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ അല പാറ്റാഗുളിക അലുത്ത് പോകാതിരിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു വഴിയാണ്. ചിലർ ഈ പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെ തുളയിട്ടിട്ട് അതിൻ്റെ കവിളിൽ കയറ്റി വെക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ വെള്ളം ഇറങ്ങി അലുത്ത് പോയാലോ എന്നോർത്ത് ഞാൻ ഈ രീതിയിലാണ് ചെയ്യുന്നത്. കുറേ നാൾ ഈ പാറ്റാഗുളിക ഇതിനകത്ത് കിടന്നോളും. അപ്പം കുപ്പിയുടെ ഇവിടെയൊന്നും തുളയിടരുത്. നമ്മൾ കുപ്പിയുടെ ഏറ്റവും അടിയിലാണ് നമ്മൾ തുളയിടുന്നത്. കാരണം ഇതിൻ്റെ മണം കിട്ടിയാൽ മതി. പിന്നെ മുകളിലാണ് തുളയിടുന്നതെങ്കിൽ ഇതിലെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുമ്പോഴത്തേനും ആ വെള്ളം അതിനകത്തോട്ട് ഇറങ്ങി ആ പാറ്റാഗുളിക അലുത്ത് പോകും. അതേസമയം അടിയിലാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നനയത്തില്ല. ഇതിലിങ്ങനെ ഈ സൈഡിൽ കൂടെ വന്ന് വെള്ളം അങ്ങ് പോകും. അപ്പം നമുക്ക് പപ്പടം കുത്തി ചൂടാക്കി രണ്ട് തുളയിടാം. ഇപ്പം കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇതുപോലെ രണ്ട് മൂന്ന് തുളയിട്ട് കൊടുത്തു. ആ പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ പപ്പടം കുത്തി ഉപയോഗിച്ച് കുത്തി തുളയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വെള്ളത്തിലൊന്നും കാണിക്കരുത്. അതിനകത്തെ പ്ലാസ്റ്റിക്കിൻ്റെ അംശം പോകാൻ ഉണങ്ങി തുണി വെച്ച് തൂത്ത് അപ്പം തന്നെ അങ്ങ് തൂത്ത് വടിച്ച് കളയുവാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അംശം പോവും. അതേസമയം നനവുള്ള തുണിയോ വെള്ളത്തിൽ കാണിക്കുകയോ ചെയ്താൽ ആ പ്ലാസ്റ്റിക് അത് പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പാറ്റാഗുളി ഇടാം. ഇതിപ്പോൾ രണ്ടിലും ഈ രണ്ട് പാറ്റാഗുളിക വെച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് തെങ്ങിൻ്റെ ഏറ്റവും മുകളിൽ കയറ്റി വെക്കാൻ പറ്റുന്ന മുകളിൽ കയറ്റി വെക്കണം. കൂമ്പിനോടടുത്ത് വെക്കുന്ന ഏറ്റവും നല്ലത്. ഞാനത് തെങ്ങിൻ്റെ കൂമ്പിനോട് ചേർന്ന് ഉള്ള കവിളിനകത്ത് അത് ഇറക്കി വെച്ചു. അപ്പോൾ ആ കവിളിനകത്ത് അതങ്ങനെ ഇരുന്നോളും. ഒരു രണ്ട് ഗുളികയോ രണ്ടോ മൂന്നോ ഗുളിക വെച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ ആ കുപ്പിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുപ്പി നന്നായിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കിട്ടിക്കോളും. വലിയ കുഴപ്പം കൂടാതെ നമുക്ക് തെങ്ങിനെ സംരക്ഷിക്കാം. പിന്നെ ഈ വളക്കുഴികളിലും അതുപോലെ ചാണാക്കുഴികളിലും കമ്പോസ്റ്റ് കുഴികളിലുമൊക്കെയാണ് ഈ ചെമ്പൻചെല്ലിയും കൊമ്പൻചെല്ലിയൊക്കെ മുട്ടയിട്ട് പുഴുക്കൾ നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല വണ്ണമുള്ള വെളുത്ത പുഴുക്കൾ, അത് ഇതിൻ്റെ പുഴുക്കളാണ്. അപ്പോൾ അവിടെ കുമ്മായം ഇട്ട് സൂക്ഷി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പിന്നെ ഈ ചപ്പും ചവറുമൊക്കെ അടിച്ചു കൂട്ടി തീയിടുകയും പുകയിടുകയൊക്കെ ചെയ്താൽ ഈ ചെമ്പൻചെല്ലിയുടെ കൊമ്പൻചെല്ലിയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.